ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മഹാത്മാക്കളുടെ മഹത് വചനങ്ങൾ എല്ലാ ജനങ്ങൾക്കും സമാധാനത്തെ പകരുന്നതാണ്. ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അമൃത സമാനമാണ്. ഏറ്റവും ശാന്തിയും സമാധാനവും കൈവരുത്താൻ പറ്റുന്ന വിധത്തിലുള്ളതാണ്. അതുകൊണ്ട് കവി പറയുന്നു, കേൾക്കുന്നോർക്കു മനഃശുദ്ധി വളരും വിധമെത്രയും അമൃതോപമ സൂക്തങ്ങൾ വർഷിക്കും സത്യവാദികൾ. മനീഷികളായിട്ടുള്ള ആത്മജ്ഞാനികൾ അവരുടെ വാക്കുകൾ കേൾക്കുന്നോർക്ക് മനഃശുദ്ധി കൈവരും. അത്തരം മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് മനഃശുദ്ധി വരുന്ന വിധത്തിലുള്ള വാക്കുകളായിരിക്കും മഹത്തുക്കളുടെ വായിൽ നിന്നും ഉതിരുന്നത്. അതാണ് കേൾക്കുന്നോർക്കു മനഃശുദ്ധി വളരും വിധമെത്രയും. മനഃശുദ്ധി ഉണ്ടാകുന്ന വിധത്തിലുള്ള വാക്കുകളായിരിക്കും മഹത്തുക്കളുടെ വായിൽ നിന്നും ഉതിർന്നു വീഴുന്നത്. അമൃതോപമസൂക്തങ്ങൾ വർഷിക്കും സത്യവാദികൾ. സത്യം വദിക്കുന്നവർ, മഹത്തുക്കളായ മഹജ്ജനങ്ങൾ, അവരുടെ വായിൽ നിന്നും വരുന്ന സുഭാഷിതങ്ങൾ അമൃതോപമസൂക്തങ്ങൾ, അമൃതിന് തുല്യമായതാണ്, അമൃതത്വത്തെ പ്രദാനം ചെയ്യുന്നതാണ്. അത്തരത്തിലുള്ള സൂക്തങ്ങളാണ്, അത്തരത്തിലുള്ള സുഭാഷിതങ്ങളാണ് അവർ വർഷിക്കുന്നത്. ദാഹിച്ചിരിക്കുന്ന ഭൂമിദേവിക്ക് ഒരു തുള്ളി വെള്ളം വീഴുമ്പോൾ എത്ര കണ്ട് സന്തോഷമുണ്ടാകുന്നുവോ, അതാണ് വർഷിക്കുക. മഴ വർഷിക്കുമ്പോൾ ഭൂമിക്ക് ദാഹം തീരുന്നത് പോലെ അമൃതോപമമായ വാക്കുകൾ മനീഷികളുടെ ഉള്ളിൽ നിന്നും വഴിഞ്ഞൊഴുകുന്നതാണ്. അത് കേൾക്കുന്നവർക്ക് മനഃശുദ്ധി കൈവരുന്നതുമാണ്. അതാണ് കേൾക്കുന്നോർക്കു മനഃശുദ്ധി വളരും വിധമെത്രയും അമൃതോപമ സൂക്തങ്ങൾ വർഷിക്കും സത്യവാദികൾ. അത്തരത്തിലുള്ള അമൃതോപമമായിട്ടുള്ള അമൃതിന് സമാനമായ വാക്കുകളാണ് സത്യദർശികളായ മഹത്തുക്കളിൽ നിന്നും ഉതിർന്നു വീഴുന്നത്. അത് കേൾക്കുന്നത് തന്നെ മഹാപുണ്യപ്രദവും നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നതും ആത്മതലത്തിലേക്ക് നമ്മെ ഉയർത്തുന്നതുമാണ്. അതിനുപയുക്തമായ വിധത്തിലായിരിക്കും അവർ സംസാരിക്കുന്നത്. അത്തരം വാക്കുകൾ ശ്രവിക്കുക എന്നത് ജന്മാന്തര സുകൃതം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ.
അങ്ങനെയുള്ളവരെ ഒരിക്കൽ കണ്ടാൽ മതി, അവരുടെ വാക്കുകൾ ഒരിക്കൽ കേട്ടാൽ മതി. അത് പിന്നെ നാം ഒരിക്കലും മറക്കാതെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികം ആക്കേണ്ടതാണ്. ഇപ്രകാരമായാൽ നമുക്ക് സമാധാനം മോക്ഷത്തെ പോലും പ്രദാനം ചെയ്യാൻ സാധിക്കുന്നതുമാണ്.
ഈശ്വര ചിന്തയിതൊന്നേവ.